ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫ്ലാറ്റിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്കും അതുപോലെ തന്നെ ഫ്ലാറ്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസും അറിയുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. ഇനി നേരെ വീഡിയോയിലേക്ക് കടക്കാം. എറണാകുളം ജില്ലയിൽ ഫ്ലാറ്റ് വാടകയ്ക്ക്. എറണാകുളം ജില്ലയിൽ കൊച്ചി കാക്കനാട് ഇൻഫോ പാർക്കിന് സമീപത്തായിട്ടാണ് ഈ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഫ്ലാറ്റാണ്. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഫ്ലാറ്റിന്റെ റെൻറ്റ് വരുന്നത്. ഡെപ്പോസിറ്റ് എമൗണ്ട് വരുന്നത് ഒരു ലക്ഷം രൂപയാണ്. കൊച്ചി Vidyajyothi School ഇന് സമീപത്തായിട്ടാണ് ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ബെഡ്റൂം, ഹാൾ, കിച്ചൺ, ടോയ്ലറ്റ്, ഫ്ലാറ്റിനോടുകൂടി കാർ പാർക്കിംഗ് സൗകര്യം, സ്വിമ്മിംഗ് പൂൾ, ഗാർഡൻ, ജിംനേഷ്യം തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ട്. എറണാകുളം ജില്ലയിലോ കാക്കനാട് ഭാഗത്തോ ഫ്ലാറ്റ് വാടകയ്ക്ക് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഫ്ലാറ്റിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.